മുസീബത്ത് നീങ്ങിക്കിട്ടാൻ ബദർ കിസ്സ പാട്ടാറുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ ഖത്തം തീർക്കാറുമുണ്ട്. ഇതൊക്കെ ഏത് ഭാഷയിൽ നിന്ന് വന്നതാണ് ഈ മുസീബത്തും ഈ ഖത്തമും ഖിസ്സയുമെല്ലാം? സംശയിക്കേണ്ട, അതൊക്കെ റാഹത്തോടു കൂടിയും താക്കത്തോടു കൂടിയും യാതൊരുവിധ തകരാറുമില്ലാതെ നമുക്ക് കിട്ടിയത് നമ്മുടെ അറബി ഭാഷയിൽ നിന്നാണ്. യാതൊരു സംശയവും ആർക്കും അതിൽ വേണ്ട എന്നർത്ഥം. അപ്പൊ ഇതിലൊക്കെ തകരാറുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അറബി തന്നെയാണ് കേട്ടോ. മാപ്പ് അതും അറബിയാണ്. കാലി നമ്മൾ സാധാ ഉപയോഗിക്കുന്ന പദം, അത് എവിടുന്ന് കിട്ടി? അറബികൾ കൊണ്ടുവന്ന് തന്നതാണ്. അവർ കൽബോടെ നമുക്ക് തന്നതാണ്. അതേപോലെ തന്നെ പള്ളികളൊക്കെ നമ്മൾ ഭരിക്കാറുണ്ടല്ലോ. നമ്മൾ മഹല്ല്, മിനാരം, വസിയ്യത്ത്, നീയത്ത്, ജനാസ, ഖബറ്, ഖിദ്മത്ത്, കറാമത്ത്, നിക്കാഹ്, ഇതൊക്കെ മലയാളത്തിലേക്ക് തർജമ ചെയ്ത് കിട്ടിയത് എവിടെ നിന്നാ? അറബി ഭാഷയിൽ നിന്നാണ്. നമ്മൾ മനസ്സിലാക്കണം, എത്രമാത്രം പദങ്ങൾ അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നത്. നമ്മളിവിടെ നാവിലൂടെ ഇങ്ങനെ തത്തിക്കളിക്കുന്ന എത്രയോ പദങ്ങളുണ്ട്. അതൊക്കെ എവിടുന്ന് കിട്ടി? അറബിയിൽ നിന്ന് വന്നതാണ്. കുതിര സവാരി വലിയ ഇഷ്ടമാണ് പലർക്കും. ആ സവാരിയെ എവിടുന്ന് കിട്ടി? പേർഷ്യയിൽ നിന്ന് കിട്ടിയതാണ്. കനേഷ് കുമാരി നമ്മൾ സാധാരണ ജനങ്ങളുടെ എണ്ണമൊക്കെ കണക്കാക്കുന്നതുണ്ടല്ലോ, ഇത് എവിടുന്ന് കിട്ടി? ഇതും പേർഷ്യക്കാരുടെ ഓഹരി വെച്ചതാണ്. അതുപോലെ കമാനം, ജനല്, ഇതൊക്കെ എവിടുന്നാ വന്നത്? ഉറുദുക്കാര് അവിടെ വീട് വെക്കാൻ വേണ്ടി നമുക്ക് തന്ന പദങ്ങളാണ്. മനസ്സിലാക്കണം. നമ്മൾ സാധാരണ പറയാറുണ്ട് ചാപ്പകുത്തല്, സബാഷ്, കിസാൻ എന്നിവക്കൊക്കെ അസ്ഥിവാരമിട്ടതാരാണ്? അതും ഇവര് തന്നെയാണ്. ഫുട്ബോൾ കളിക്കുന്ന മൈതാനം ഉഷാറാക്കി തന്നതും ആര് തന്നെയാണ്? നമ്മുടെ പ്രിയപ്പെട്ട ഉറുദുക്കാര് തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. മുടിവെട്ടുന്ന ആളുകൾക്ക് മുൻകാലങ്ങളിലേ പറയുന്ന പേരെന്ത്? ഒസാൻ. അത് എവിടുന്ന് കിട്ടി? അറേബ്യക്കാർ കൊണ്ടുവന്നു തന്നതാണ്. എന്നാല് സ്രാങ്ക്, അതാരാ സ്രാങ്ക് എന്ന് പറഞ്ഞ ആരേ? നമ്മൾ കപ്പലൊക്കെ ഓട്ടുന്ന ആളുകൾക്ക് പറയുന്ന പേരാണ്, പഴയകാലത്ത് പറയുന്ന പേരാണ് സ്രാങ്ക്. ഇതാര് കൊണ്ടുവന്നു? പേർഷ്യയിലൂടെ വന്നതാണ്. അതേപോലെ നമ്മൾ ആടുമാടുകളൊക്കെ നമ്മൾ കശാപ്പ് ചെയ്യാറുണ്ട്. ഇതിന് ചിക്കാൻ പിടിക്കുന്നവരാരാണ്? ഉറുദുക്കാര് തന്നെ, യാതൊരു സംശയവും ഇല്ല.
ഇനി ലഹരി വസ്തുക്കളായ റാക്ക്, അവീന് എന്നിവയൊക്കെ മൈലുകൾക്കപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നതാരാണ്? അതും അറബികൾ തന്നെ, യാതൊരു സംശയവുമില്ല. എന്നാല് കഞ്ചാവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് അതാരാണ്? പഞ്ചാബിക്കാരല്ല, മറിച്ച് പഞ്ചാബിൽ ഈ ഉറുദു സംസാരിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ എത്രയെത്ര പദങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് അബ്കാരി, കള്ള് കച്ചവടത്തിനെ ബന്ധപ്പെട്ട് പറയുന്നവരാണല്ലോ. അതുപോലെ കിസ്മത്ത്, ഇതൊക്കെ എവിടുന്ന് കിട്ടി? ഇതൊക്കെ അറബിയിൽ നിന്ന് വന്നാണ്. നമ്മൾ മക്കാറാക്കല്ലേ എന്ന് നമ്മൾ സാധാ പറയാറുണ്ട്. ഇത് എവിടുന്ന് വന്ന്? അറബിയിൽ നിന്ന് വന്നതാണ്. അങ്ങനെ എത്രയെത്ര പദങ്ങള്. ജല്ലാലി, അതും അറബിയാണ്. അതേപോലെ തന്നെയാണ് കർപ്പൂരം, അതേപോലെ അസൽ, ദഫ്, അറമാന, ഇതൊക്കെ എവിടുന്ന് വന്ന്? ഇതിന്റെ അടിസ്ഥാനങ്ങൾ എവിടെയാണ്? അറബിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ സേട്ട് അതേതാണ്? പേർഷ്യൻ പദങ്ങളാണ്. ഇങ്ങനെ എത്രയെത്ര പദങ്ങളാണ് അറബിയിൽ നിന്നും പേർഷ്യയിൽ നിന്നും ഉറുദുവിൽ നിന്നുമായി നമ്മളെ സ്ഥിരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭാഷയിലേക്ക് കടന്നു വന്നത്. ഇതൊക്കെ നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ല എന്നത് വളരെ യാഥാർത്ഥ്യം. അതേപോലെ കത്ത് കൊണ്ടുവരുന്ന ആളുകൾക്ക് മുമ്പ് പറഞ്ഞ് വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? ശിപ്പായി. സോഷ്യൽ മീഡിയ വ്യാപകമായപ്പോൾ ശിപ്പായിമാർക്ക് പണിയില്ലാതെയായിപ്പോയി. പാവം പേർഷ്യക്കാർ കൊണ്ടുവന്ന പദം. നമുക്ക് പത്തിരിക്ക് പകരം ചപ്പാത്തി പറ്റും, പക്ഷെ അതാരാ തന്നത്? ഉറുദുക്കാര് തന്ന. അങ്ങനെ എത്രയെത്ര പദങ്ങള്. ഇതിനൊക്കെ ബദലെവിടെ? അതും അറബികൾ തന്നെ വേണ്ടേ? ദർബാറുകളുണ്ട്, അത് പേർഷ്യക്കാർക്കുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ സുപ്ര വിരിക്കാറുണ്ട്, അതാർക്കുള്ളതാണ്? പേർഷ്യക്കാർക്കുള്ളതാണ്. കല്യാണവുമായി ബന്ധപ്പെട്ട് കുറേ മാമൂലുകളുണ്ട്. അതുപോലെ മർഹലയുണ്ട്, യാത്ര ചെയ്യുമ്പോൾ മർഹലയുണ്ട്, ഫർലോങ് ഉണ്ട്. ഇതൊക്കെ ഇതിന്റെ അടിസ്ഥാനം എവിടെ? ഇതും അറബികളുടെ സംഭാവനയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇങ്ങനെ നിരവധി പദങ്ങൾ നമ്മുടെ മലയാള ഭാഷ വളരെ സന്തോഷപൂർവം സ്വീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്തേ ഇങ്ങനെ പേർഷ്യൻ പദങ്ങള് മലയാളത്തിലേക്ക് കടന്നു വരാൻ കാരണം?
അതിന് ചരിത്രം പറയുന്നു, അത് മഖ്ദൂമിമാരുടെ വരവാണ്. മഖ്ദൂമിമാരുടെ അടിസ്ഥാനം എവിടെ നിന്നാണ്? പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂമി ഇവരുടെ അടിസ്ഥാനം എവിടെയാണ്? പേർഷ്യക്കാരാണല്ലോ. അവരിലൂടെയാണ് നിരവധി പദങ്ങൾ മലയാളത്തിലേക്ക് കടന്നു വന്നത്, ആ കുടുംബ പാരമ്പര്യത്തിലൂടെ എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഇനിയും നിരവധി പദങ്ങളുണ്ട്. ഇതിനെ നമ്മളെല്ലാവരും പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്, വലിയൊരു ഗവേഷണം തന്നെ നടത്തേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.